അതിഥി തൊഴിലാളികൾക്കായി കട്ടപ്പനയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയുടെയും YMCA കട്ടപ്പനയുടെയും പവർ ഇൻ ജീസസ് ചർച്ചിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കട്ടപ്പന YMCA ഹാളിൽ ക്യാമ്പ് നടത്തിയത്.
സന്താളി ഭാഷയിൽ പാട്ടുപാടി നൃത്തച്ചുവടുകളോടെയാണ് അതിഥി തൊഴിലാളികൾ വിശിഷ്ടാതിഥികളെ ക്യാമ്പ് ഉദ്ഘാടന വേദിയിലേക്ക് സ്വീകരിച്ചത്. കട്ടപ്പന YMCA ഹാളിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ അവരുടെ തിരക്ക് കാരണമോ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണമോ ഒരുപക്ഷെ ഈ ഹെൽത്തിനെ കുറിച്ച് ചിന്തിക്കുവാനായിട്ടോ അല്ലെങ്കിൽ ചെറിയ ചെറിയ രോഗങ്ങളുണ്ടെങ്കിൽ അതിനെ കാര്യമായിട്ട് ഗൗനിക്കുവാനായിട്ടോ അവർക്ക് സമയമോ സൗകര്യമോ ലഭിക്കാറില്ല. അത് ഞായറാഴ്ച ദിവസം നിങ്ങൾ പലപ്പോഴും ടൗണിൽ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ടൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊരു ക്യാമ്പ് സംഘടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്യാമ്പിൽ വിസിറ്റ് ചെയ്യുവാനായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഡോക്ടേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ളൊരു സ്ഥലത്ത് ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചാൽ അത് വളരെ നല്ലതാണല്ലോ എന്നുള്ളൊരു ചിന്തയാണ് എൻ്റെ മനസ്സിൽ വന്നത്.
യോഗത്തിന് കട്ടപ്പന YMCA president Rajith George അധ്യക്ഷത വഹിച്ചു. ജോർജ് ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ മെഡിസിൻ, ENT, ത്വക്ക് രോഗം, ഗൈനക്കോളജി തുടങ്ങിയ വിഭാഗങ്ങളിലൊരുക്കിയ സേവനം നിരവധി പേരാണ് പ്രയോജനപ്പെടുത്തിയത്. ബ്ലഡ് പ്രഷർ, ബ്ലഡ് ഷുഗർ തുടങ്ങിയ ടെസ്റ്റുകൾ ക്യാമ്പിൽ സൗജന്യമായി ചെയ്തു. തുടർ ചികിത്സ ആവശ്യമായി വരുന്ന രോഗികൾക്ക് കുറഞ്ഞ നിരക്കിൽ ആശുപത്രിയിൽ ചികിത്സ നൽകും. കട്ടപ്പന നഗരസഭയിലെ പൊതുജനങ്ങൾക്കും അതിഥി തൊഴിലാളികൾക്കും ഉപയോഗപ്പെടുത്തുന്നതിനായിട്ടാണ് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഭാരവാഹികളായ KJ Joseph, UC Thomas, Bose Ignatius, Jose Varghese, Vincent Thomas, Rojan Eappen തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.